ഉന്നതിയിൽ നിൽക്കുന്ന പ്രമുഖ കലാകാരന്മാരെ, ഭാസി സാറെന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ ബന്ധുവാണ്, മാമനാണ്. അതുമാത്രമല്ല, ഞാനും ഭാസി സാറിൻ്റെ ശിഷ്യനാണ്. കുറേ നാളെ ഞാൻ മൃദംഗമൊക്കെ പഠിച്ചോളൂ. ജവഹർ ബാലഭവനിലും മൃദംഗവും വയലിനും പിന്നെ ഒടുക്കം മാറി ഗിറ്റാറിലും വന്ന് പിന്നെ ആ സമയത്ത് നിർത്തിയതാണ്. പിന്നീട് ഭാസി സാറിനെ കുറിച്ച് സ്മരിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷമം എനിക്കിപ്പോഴുമുണ്ട്. കാരണം മുളങ്കാടകം ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ഭജന ഉണ്ടാക്കാൻ തയ്യാറെടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഭാസി സാറ്, എൻ്റെ പിതാവായ അപ്പുകുട്ടൻ ആചാരി, എൻ്റെ അഭിഭാഷകനായ എൻ്റെ ഗുരുവായ ശ്രീ വൈഷ്ണവികം ബ്രിജുമോഹൻ സാറിൻ്റെ പിതാവായ വൈഷ്ണവികം വേലപ്പൻപിള്ള സാറിൻ്റെ സാറ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഈ മുളങ്കാടകത്ത് ചൊവ്വാഴ്ച ഭജന തുടങ്ങിയതും പിന്നത് വലിയ നവരാത്രി സംഗീതോത്സവമായി മാറിയതും. മുളങ്കാടകത്ത് ആ സംഗീത പരിപാടിയിൽ തുടർന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാവുകയും സംഗീത സഭ തന്നെ ഒരു യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അന്ന് മൃദംഗവും ഭജനയുമെല്ലാം അവിടുന്ന് മാറ്റപ്പെട്ടു. പിന്നീട് കുറേ യുദ്ധങ്ങളങ്ങ് നടക്കുകയും അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, എന്നെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഭരണത്തിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ ഈ ഭജനസമിതിയൊക്കെ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് ആ ഭജനസമിതിയെ ഭാസിമാമൻ്റെ കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ വലിയൊരാഗ്രഹമുണ്ട്, നമുക്ക് ചൊവ്വാഴ്ച അധികാരത്തിൽ കയറുന്ന ദിവസം ചൊവ്വാഴ്ച ദിവസം നമുക്ക് ചുറ്റമ്പലത്തിന് ചുറ്റും 5 തവണ വലം വെച്ച് ആ ഭജന ദേവിയുടെ മുൻവശത്തുള്ള ആ മണ്ഡപത്തിൽ നടത്തണം എന്നുള്ള ആഗ്രഹം ഞാൻ എപ്പോഴും പറയുകയുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുളങ്കാടകം ക്ഷേത്രത്തിലായാലും ഈ സംഗീത സദസ്സ് കഴിയുമ്പോൾ അവസാനം പാടി നിർത്തുന്ന, മംഗളം പാടി നിർത്തുന്ന പാട്ട് വേറൊരു പാട്ടാണ്. പക്ഷേ മുളങ്കാടകം ക്ഷേത്രത്തിൽ ആ സംഗീത കച്ചേരി തീർന്നാൽ ആ അവസാനം പാടി നിർത്തുന്നത് വൈഷ്ണവികം വേലപ്പൻപിള്ള സാറ് പാടിയിട്ടുള്ള അമ്മ അമ്മ തായേ അഖിലാണ്ടേശ്വരി നീയേ അന്നപൂർണേശ്വരി തായേ എന്നുള്ള കീർത്തനം പാടിയാണ് ഇപ്പോഴും നിർത്താറുള്ളത്, എപ്പോഴും നിർത്താറുള്ളത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച തുടങ്ങിയ ഭജന അത് നവരാത്രി സംഗീത കച്ചേരിയായി. അത് വളരെ വലിയ തോതിൽ അന്ന് ഈ ഒരു കച്ചേരിയുടെ വലിയ മികവുള്ള കലാകാരന്മാർ വന്നാലും ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ അച്ഛനും ഭാസി സാറും എല്ലാം കൂടെ വളരെ തുച്ഛമായ കവർ ഞാനാണ് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ആ കവറിൽ എന്തോ ഒരു ദക്ഷിണ അത് കൊടുത്തു കഴിയുമ്പോൾ ആ ദക്ഷിണ വളരെ കാര്യമായി ദേവിയുടെ മുമ്പിൽ വെച്ച് വാങ്ങിച്ച് അവർ വളരെ സന്തോഷത്തോട് പോകുന്ന ഒരു സ്ഥിതി. ഒരു നവരാത്രിക്ക് 2 കച്ചേരി ഒക്കെ ഉണ്ടായി. അത് സജിയണ്ണനൊക്കെ പാടിയുണ്ടായി. അപ്പം കലാകാരന്മാരുടെ കോട്ടയാണ് മുളങ്കാടകം ക്ഷേത്രവും പരിസരവുമെല്ലാം. കലാകാരന്മാരില്ലാത്ത ഒരു വീടുമില്ല. എല്ലാവരും ഏതെങ്കിലും കലയുമായി ബന്ധപ്പെട്ടായിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ശിഷ്യരുള്ള കലാപാരായണവും ഈ മൃദംഗവുമാണ്. എൻ്റെ മകനും മൃദംഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകനെ അരങ്ങേറ്റം നടത്തണമെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതും ഇങ്ങനെ പെൻഡിങ്ങിലായിപ്പോയി. അപ്പം പിന്നീടുള്ള ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ആരോടും ശക്തമായി വഴക്ക് കൂടത്തില്ല. എല്ലാവരോടും വളരെ മാന്യമായി മാത്രം സംസാരിക്കും. എന്നാൽ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ഒരുപാട് ആൾക്കാരെ, ഒരുപാട് കലാകാരനായ ഭാസി സാറ്, മൃദംഗ വിദ്വാനായ ഭാസി സാറിനെ ഉള്ള പരിചയക്കാർ നമുക്കൊരിക്കലും അറിഞ്ഞുകൂടാത്ത പല പ്രഗത്ഭന്മാരായ ആൾക്കാരും അവിടെ വരുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത ഇതാണ്.
അപ്പം നമ്മളെ പരിചയപ്പെടുത്തി തരികയും അവരോടൊക്കെ നമ്മളെ ഇന്ന ആളാണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തി പോകുന്ന ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങളൊന്നും എടുക്കാറില്ല. വാഹനത്തിൽ നമ്മൾ കൊണ്ടുപോയാലും അദ്ദേഹത്തിന് വളരെ വലിയ പേടിയാണ്. നമ്മൾ എൻ്റെ കൂടെ ബൈക്കിൽ ഒരു ദിവസം വന്നപ്പോൾ വളരെ പതുക്കെ ഞാൻ പറഞ്ഞ്, മാമ നമുക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞ ഒരു സാഹചര്യം. കാരണം ഭയങ്കരമായ ഒരു വാഹനത്തോട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ വിനയം നിറഞ്ഞ സ്വഭാവ സവിശേഷതകളുള്ള ഒരുപാട് കലാകാരന്മാർ, സജി അണ്ണനാണെങ്കിലും മുഖത്തല തുളസി അണ്ണനാണെങ്കിലും പിന്നെ അദ്ദേഹത്തിൻ്റെ അനുജൻ, ഇവിടെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇവരെല്ലാം എനിക്കറിയാം. അതുപോലെ തന്നെ രവി അണ്ണൻ, രവീന്ദ്ര കർമ്മ, രവി അണ്ണൻ, മനോജ്, എൻ്റെ സുഹൃത്ത് മനോജ്, ഇവരെല്ലാം. വിഷ്ണു അണ്ണൻ മറക്കാൻ പറ്റാത്ത ആളാണ് വിഷ്ണു അണ്ണൻ. കാരണം മുളങ്കാടകം ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ചയുടെ ഭജനയും നവരാത്രിയുടെയും എല്ലാം അതിൻ്റെ മെയിൻ ആള് വിഷ്ണു അണ്ണനാണ്. അവസാനം ഈ ഇതെല്ലാം കച്ചേരിയൊക്കെ തീർന്നു കഴിയുമ്പം അടനിവേദ്യമൊക്കെ കിട്ടി അതുമൊക്കെ കഴിച്ചുകൊണ്ട് ലാസ്റ്റ് പോകുന്ന ആൾക്കാരാണ് സജി അണ്ണനും വിഷ്ണു അണ്ണനും മനോജും ഒക്കെ. അപ്പം ഇത്രയും ഈ മൃദംഗ മേഖലയിൽ ശിഷ്യഗണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ഗുരുനാഥന്മാരിൽ ഗുരുനാഥനായിട്ടുള്ള ഭാസി സാറ്, അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം അത് നമുക്കൊരിക്കലും നികത്താൻ പറ്റുന്നതല്ല. കാരണം പല ആഗ്രഹങ്ങളുടെയും സാക്ഷാത്കാരം നടക്കാൻ പറ്റാതെ പോയിട്ടുള്ളതും ഈ അനുസ്മരണ വേദിയിൽ അത് ഓർക്കേണ്ടതാണ്. കാരണം ഈ ശ്രീമുളങ്കാടകം ദേവീക്ഷേത്ര മണ്ണിൽ നിന്ന് മാറി ചിന്തിക്കാൻ, നേരത്തെ ഇവിടെ പറഞ്ഞ് മാറി ചിന്തിക്കാൻ പോലും മനസ്സില്ലാത്ത വളരെ നിർബന്ധത്തിൻ്റെ പുറത്ത് ആണ് ആ വീട് തന്നെ നിർമ്മിച്ചത്, വളരെ നിർബന്ധത്തിൻ്റെ പുറത്ത്. പിന്നെ റാംജയും മികവുറ്റ കലാകാരനായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശിഷ്യഗണങ്ങളെല്ലാം സൃഷ്ടിച്ച് നമ്മളെ വിട്ടുപോയ ശ്രീ മുളങ്കാടകം ഭാസി സാറിനെ, ആ സാറിൻ്റെ വേർപാടിന്, സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.